ഇറച്ചിയെല്ലാം നല്ല സോഫ്റ്റ് ആയിരുന്നു.
ആ.
നല്ല
എല്ലാം അടിപൊളിയായിരുന്നു.
അതന്നെ, എല്ലാം കൊള്ളായിരുന്നു.
Bangalore തുടങ്ങിയത് 2016 ആണ് പറയുന്നത്.
ആ
ഇപ്പം പലർക്കും ടേസ്റ്റ് ബഡ്സ് ഡിഫറെന്റ് ആണ്, പല മനുഷ്യർക്കും പല ആൾക്കാർക്കും.
ആ ആ My Travel My ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ബിരിയാണി കഴിക്കാൻ വന്നതാണ് ഇവിടെ. തലേദിവസം വന്നപ്പോൾ താഴെയാണ് ഇരുന്നത്. അന്ന് താമസിച്ചു വന്നതിനാൽ ബിരിയാണി കഴിഞ്ഞിരുന്നു. അങ്ങനെ അടുത്ത ദിവസം കുറച്ച് നേരത്തെ വന്നു. Half Malabar chicken biryani, beef biryani, mutton biryani എന്നിവയാണ് ആദ്യം ഓർഡർ ചെയ്തത്. പറ്റുമെങ്കിൽ ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് പകരം ഓരോന്നായി കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഓർഡർ ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വന്നു. നേരത്തെ വന്നതിനാൽ നമുക്കത് ഒരു പ്രശ്നമായില്ല. ചിക്കൻ ബിരിയാണി ആദ്യം കൊണ്ടുവന്നു. ബീഫും മട്ടനും അടുത്തടുത്ത് കൊണ്ടുവന്നു. അതെന്തായാലും നന്നായി, കാരണം ഹാഫ് പോർഷൻ നമ്മൾ ഉദ്ദേശിച്ച അത്ര ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ സൂമിൽ പാത്രം വലുതായി തോന്നും, യഥാർത്ഥത്തിൽ അത്ര വലിപ്പമില്ല. മുതിർന്ന ഒരാളാണെങ്കിൽ ഹാഫ് തികയണമെന്നില്ല, ഫുൾ പോർഷൻ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഒരു ഫുൾ കൊഞ്ച് ബിരിയാണി കൂടെ നമ്മൾ വാങ്ങി. രുചിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം കിടിലമായിരുന്നു. വളരെ ആസ്വദിച്ച് കഴിച്ചു. മുട്ട പപ്പടയില്ല, സാലഡ്, ബീട്രൂട്ട് അച്ചാർ എന്നിവ നല്ലതായിരുന്നു. Fruit salad with ice cream, royal falooda, mango ice cream shake എല്ലാം നല്ലതായിരുന്നു. സർവീസ്, പെരുമാറ്റം എല്ലാം നല്ലത്.
ഉം.
ചിക്കൻ, ബീഫ്, മട്ടൺ, പ്രോൺസ് നാലെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്
ഉം. നാലും നാലും കൊള്ളാം.
നാല് കൊള്ളാം.
നാലും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ആ.
എല്ലാം കൊള്ളാമായിരുന്നല്ലേ.
ഉം.
പിന്നെ ഹാഫ് എന്ന് പറയുമ്പം ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലോണം കഴിക്കുന്നവർക്കൊന്നും ഹാഫ് ഒന്നും തികയില്ല, ഒരു ഫുള്ള് വാങ്ങിക്കണം നല്ലത്.
ആ, ഒരാൾ. ആ. ആ,
പിന്നെ ഈ മെനുവിലെ റേറ്റും ഇതിൻ്റെ റേറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
മെനുവിൽ റേറ്റിനേക്കാൾ കുറവാണ്.
ഉം.
പിന്നെ എല്ലാം ഈ ഇറച്ചിയെല്ലാം നല്ല സോഫ്റ്റായിരുന്നു, നല്ല വെന്ത്.
ആ, നല്ല വെന്ത് സോഫ്റ്റ് അല്ലായിരുന്നു.
പിന്നെ അതിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഓവർ മസാലയല്ല, ചിലയിടത്തൊക്കെ മസാല ഓവറായിരിക്കും, മസാല ഓവറല്ല.
ഉം. ഉം.
പിന്നെ ഈ നമ്മൾ കഴിച്ച ice cream, fruit salad with ice cream എല്ലാം നല്ലതായിരുന്നു.
ഫലൂഡ.
പിന്നെ വേണമെങ്കിൽ ആർക്കെങ്കിലും പറയാം കുറച്ച് വില കൂടുതലെന്നൊക്കെ പറയാം.
ഉം.
റേറ്റുണ്ട്, പക്ഷേ എങ്കിലും നേരെ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും.
ഉം.
ആ റേറ്റിന് തക്കമുള്ള സാധനമുണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഇരിക്കാനൊക്കെ നല്ല ആംബിയൻസ് ആണ്.
ഉം.
എങ്കിലും വന്നിരിക്കുന്ന ആൾക്കാർ ബഹളമൊക്കെ ഉണ്ട് അതിനുള്ള, അല്ലേ?
ബഹളമുണ്ട്. എന്നാലും കൊള്ളാം.
കൊള്ളാം, ടോട്ടലി കൊള്ളാം.
ഉം.
പിന്നെ ഈ വാഷ് ബേസൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഗ്യാപ്പുണ്ട്, ആളുകൾ തട്ടിമുട്ടി നിൽക്കില്ല.
ഉം. ഞാൻ നിൽക്കില്ല.
പിന്നെ ഈ ടോയ്ലറ്റ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടാണ്, സെൻസറാണ്, അകത്ത് കയറുമ്പോൾ ലൈറ്റ് കത്തുന്നു.
ഉം. ഓ.
അങ്ങനെ നല്ല വൃത്തിയുണ്ട്.
ഉം.
സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റം അല്ലേ?
ആ, നല്ല പെരുമാറ്റം.
എല്ലാം നല്ല പെരുമാറ്റം.
പിന്നെ ഫുഡ് കിട്ടാൻ കുറച്ച്.
നമ്മൾ വന്നിട്ട് ഫുഡ് കിട്ടാൻ ഒരു അരമണിക്കൂർ ഇരുന്ന്
ആ.
അത് നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ചിക്കൻ സിംഗിളായിട്ട് കൊണ്ടുവന്നു, ബാക്കി രണ്ടും ഒരുമിച്ചാണ് കൊണ്ടുവന്ന്.
അല്ല.
അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായെന്ന് പറഞ്ഞു.
ഉം.
ഒരു അരമണിക്കൂർ ഇരുന്നു.
ഉം. എന്നാലും ചൂടൊന്നും പോയില്ല.
ചൂടൊന്നും പോയിട്ടില്ല, എല്ലാം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ടോട്ടലി നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണി?
എല്ലാം അടിപൊളിയായിരുന്നു.
എല്ലാം അത് തന്നെ, എല്ലാം കൊള്ളായിരുന്നു. Chicken biryani, beef biryani, mutton biryani, prawns biryani, 4 ബിരിയാണിയും കൊള്ളായിരുന്നു. പിന്നെ 3 ബിരിയാണി ഹാഫായിട്ടാണ് വാങ്ങിച്ചത്, ചിക്കന്, ബീഫ്, മട്ടൺ. ഇത് അത്ര തികഞ്ഞില്ല, അതുകൊണ്ട് നമ്മൾ പ്രോൺസ് ബിരിയാണി ഫുള്ളായിട്ട് വാങ്ങിച്ച് കഴിച്ച്. പറ.
എല്ലാം കൊള്ളായിരുന്നു.
പിന്നെ ജ്യൂസ്, ഷേക്ക്.
മാംഗോ ഷേക്ക് എങ്ങനെയുണ്ടായിരുന്നു?
മാംഗോ ഷേക്ക് കൊള്ളായിരുന്നു.
പിന്നെ
ഞാൻ റോയൽ ഫലൂഡയാണ് കഴിച്ചത്. റോയൽ ഫലൂഡ കൊള്ളായിരുന്നു. അതിൽ 3 ഐസ്ക്രീം ഉണ്ടായിരുന്നു, വാനില, പിസ്ത, മറ്റേ ബ്ലാക്ക് കറണ്ട്.
ബാക്കിയെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഓ, പിന്നെ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം, അതും കൊള്ളായിരുന്നു. Mango ആ ഐസ്ക്രീം ഷേക്ക്,
Ice cream shake.
ബിരിയാണി ഏത് ബിരിയാണി ഏത് ബിരിയാണി കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ice cream shake biryani.
കൂടുതൽ ഇഷ്ടപ്പെട്ടത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിനക്ക് ഏത്
പ്രോൺസ് ബിരിയാണി.
പ്രോൺസ് ബിരിയാണി ഇഷ്ടം. ഇത് കൂടുതൽ കിട്ടിയെന്നാണോ? ഇതിഹാസം എന്നാണ് തുടങ്ങിയത്?
ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 മാസത്തോളമായി.
3 മാസം, ഫെബ്രുവരി.
അത് ഫെബ്രുവരി 16-നാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്, ഇതിഹാസം സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
എൻ്റെ സ്വപ്നമാണ് ഈ ഇതിഹാസം എന്നുള്ള ചരിത്രം.
ആ
ചരിത്രം സൃഷ്ടിക്കുക എന്നതിലുപരി എനിക്ക് നല്ല ഫുഡ്, അതായത് എനിക്ക് എൻ്റെ പാഷനാണ് ഈ ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത്.
ആ ആ ആ
നല്ല ഫുഡ് എല്ലാവർക്കും, നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കുറവാണ് പൊതുവെ, അല്ലേ?
ആ
അപ്പോൾ പൊതുവേ എല്ലാവർക്കും നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ആ ആ
അപ്പോൾ അതിൽ മനസ്സ്
ആ
നിറച്ച് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു പാഷൻ കൂടിയാണ്. ഫുഡ് ഉണ്ടാക്കാനായിട്ട് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് എപ്പോഴും.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത് തന്നെ. പിന്നെ മാത്രമല്ല, എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് വീട്ടിലെല്ലാവരും കുക്ക് ചെയ്യുന്നവരാണ്.
ഓ ആ ആ ആ ആ
എൻ്റെ വാപ്പയായിരുന്നാലും ഉമ്മയായിരുന്നാലും എല്ലാം നല്ലതായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
എൻ്റെ മോനും അതാണ്, ഷെഫാണ്.
ആ ആ ആ
മോനും പഠിക്കുകയാണ്, UK-യിലാണ്. അവനും ഷെഫാണ്. അവൻ്റെ പാഷനാണ്. ഞാൻ വേറെ ഏതോ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, വേറെ ഏതെങ്കിലും വേറെ നല്ല പഠിച്ചിട്ട് വേറെ ഏതെങ്കിലും അവന് ഗവൺമെൻറ് ജോലിയോടോ അല്ലെങ്കിൽ കറങ്ങുന്ന കസേരയിൽ ഇരുന്നുള്ള ജോലിയോടോ താല്പര്യമില്ല.
ആ ആ
അപ്പോൾ അവനും ഇത് പാഷനാണ്. അപ്പോൾ എനിക്കും എൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ ഒരു സ്വപ്നത്തിലൂടെ സാക്ഷാത്കരിക്കണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നിങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിരിച്ച മുഖത്തോടു കൂടി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, സന്തോഷത്തോടു കൂടി രുചിയോടുകൂടി എൻ്റെ കൈപുണ്യം അതിൽ വിതറിക്കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ആ ആ ആ ആ ആ ഉം.
അതാണ് എൻ്റെ പാഷൻ, അതാണ് എൻ്റെ സങ്കല്പം.
Bangalore എന്നാണ് തുടങ്ങിയത്?
Bangalore തുടങ്ങിയത് 2016-ആണ്.
ആ അവിടെ ആ പുള്ളി ഹസ്ബൻഡിൻ്റെ പേര്?
2016-ആണ് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഷിഫാസ്.
ആ എന്തായാലും നമുക്ക് ആഹാരം കഴിച്ചുകൊണ്ട് നമ്മുടെ കസ്റ്റമർ എന്നുള്ള രീതി പറയണം, നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
Thank you, thank you so much.
നമ്മൾ സാധാരണ എവിടെയെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ ഫീഡ്ബാക്ക് പറയും. ഫീഡ്ബാക്ക് നമ്മൾ ഓപ്പണായിട്ട് പറയും.
Okay, അതെ
കാരണം വെച്ചാൽ ചിലർ ഇപ്പം കുറച്ച് ഭയങ്കര അവരെ സന്തോഷിപ്പിച്ചൊക്കെ നിർത്തിയിട്ട് പുറത്തു പോയിട്ട് നെഗറ്റീവ് പറയുന്ന ചിലരൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ നമ്മളെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് പറയുന്നത് വെച്ചാൽ അവർക്ക് നന്നാക്കാൻ വേണ്ടിയാണ്.
ആ
പക്ഷെ നമുക്കിവിടെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനില്ല. പിന്നെ ഫുഡ് അത് സ്വാഭാവികമാണ്. കാരണം തിരക്കുള്ളപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കുറച്ച്.
ആ കുറച്ച് അതെന്ന് വെച്ചാൽ ലൈവ്, ഇപ്പോൾ ഫിഷ് ആയിരുന്നാലും എല്ലാം ലൈവാണ്.
അത് പിന്നെ ആ ആ
നമുക്ക് കൂടുതലും കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളല്ല കൊടുക്കുന്നത്.
ആ അല്ല ആ ആ
എല്ലാം ചൂടോടുകൂടി നമ്മൾ അതാത് പ്രിപ്പറേഷനിൽ നമ്മൾക്ക് അവർ, അതായത് വരുന്ന വിരുന്നുകാർക്ക് എന്താണോ ആവശ്യം അതറിഞ്ഞ് കൊടുക്കുക.
ഉം,
അതാണ് ഞാൻ പറഞ്ഞില്ലേ, അതാണ് എൻ്റെ ഒരു തീമെന്ന് പറയുന്നത്, എൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്.
ആ ആ
ഇപ്പം പലർക്കും ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആണ്, പല മനുഷ്യർക്കും പല ആൾക്കാർക്കും.
ആ അതെ ആ
വീട്ടിൽ തന്നെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മക്കൾക്ക് മൂന്ന് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള ഫുഡായിരിക്കും ഇഷ്ടപ്പെടുക, ഇല്ലേ?
ആ ആ ആ ആ അതെ ആ
അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്, പണ്ടത്തെ പോലെ അല്ല. അപ്പോൾ അതിനനുസരിച്ച് കുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം എരിവ് പോരെങ്കിൽ ഇപ്പം എരിവ് കുറച്ച് സ്പൈസി ആക്കണം, അല്ലെങ്കിൽ കുറച്ച് എരിവ് കുറയ്ക്കണം എന്ന സജഷൻ പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
ആ ആ ഓക്കെ
അത് പറഞ്ഞ് അതറിഞ്ഞ് ഞാൻ ചെയ്ത് തരാം.
ആ
എൻ്റേതായിട്ടുള്ള റെസിപ്പീസ് തന്നെ ഒരുപാടുണ്ട്.
ആ
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് മെനുവിൽ നെക്സ്റ്റ് ടൈമിൽ അത് ഉൾക്കൊള്ളിക്കുള്ളൂ.
ആ
അപ്പോൾ ഇൻഷാ അല്ലാ എപ്പോഴും വിസിറ്റ് ചെയ്യുക, നല്ലതാണെങ്കിൽ അഭിപ്രായം പറയുക.
ആ നമ്മൾ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇനി നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്.
Thank you.
ഇനി ഒരു ദിവസം വന്ന് ഊണ് കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കാം.
ആ ഓണ സദ്യ വട്ടം പോലെ തന്നെയാണ് ഇവിടുത്തെ ഓണം, വിത്ത് പായസം അടക്കമുള്ളതാണ്.
ആ ഓ ആ
എല്ലാ കറികളും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കറികളാണ്.
ഉം. ആ
ഇന്ന് ഇപ്പോൾ കറികളുണ്ടെങ്കിൽ ഇന്ന് എല്ലാ കറികളുണ്ടെങ്കിലും നാളെ ഇതേ കറികളല്ല, നാളെ വേറെയാണ്, നാളെ വേറെയാണ് ഡിഷസ് ഉണ്ട്.
ആ ആ ആ ഓക്കെ.
അത് പായസവുമാണ്, അങ്ങനെ തന്നെയാണ്, പായസം ഉൾപ്പെടെയാണ്.
ഊണിന് പൈസ ഉൾപ്പെടെയാണ്.
പായസം ഇന്നിപ്പോൾ സേമിയ ആണെങ്കിൽ നാളെ വേറെ അരിപ്പായസമോ നുറുക്ക് പായസമോ അടപ്പായസമോ വേറെ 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 വേറെയായി.
ആ ആ ആ ആ. എത്ര റേറ്റ് എങ്ങനെയാണ് ഊണിൻ്റെ?
അല്ല, ഊണിന് 130 ഉള്ളൂ, വെജ് ഊണിന് 130 ഉള്ളൂ.
ആ ആ ആ 130 വലിയ.
പിന്നെ ഫിഷ് കറി മീൽസ് ഉണ്ട്, ചിക്കൻ കറി മീൽസ് ഉണ്ട്, മട്ടൺ കറി മീൽസ് ഉണ്ട്, പിന്നെ പൊതിച്ചോറുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ഓക്കെ. ആ ആ
പിന്നെ ലൈവ് ഫിഷ്, എല്ലാ ഫിഷും ഇവിടെ അവൈലബിൾ ആണ്.
ആ
മോർണിംഗ് ടു ഈവനിങ് വരെ, നൈറ്റ് വരെ നിങ്ങൾക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ലൈവായിട്ട് എടുത്ത് കുക്ക് ചെയ്യാനുള്ള, മീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുക്ക് ചെയ്ത് തരും.
ആ ആ 130 ഒന്നും കൂടുതലല്ല, 130 ഒന്നും കൂടുതൽ.
ലൈവായിട്ട് സെലക്ട് ചെയ്യാം. 130 കുറവാണ്.
ആ കാരണം നമ്മളൊരിക്കലും നമ്മളിത്രയും ഈ ആംബിയൻസും ഇത്രയും കാര്യങ്ങളും അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു തട്ടുകട അങ്ങനെയുള്ള ചെറിയ കടയായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഇത്രയും ഒരു അതെ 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 അതെ, യാ കറക്റ്റ്.
പിന്നെ ഇവിടെ പൊതുവെ എല്ലാവർക്കും എന്ന് വെച്ചാൽ മറ്റേ ദാസനും വിജയനും പോലെയാണ്, എല്ലാം വേണം, വളരെ ലോ കോസ്റ്റ് കിട്ടുകയും വേണം.
അതെ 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 അതെ
അങ്ങനെ ഒരു കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ, ബഡ്ജറ്റ് പ്രൈസിൽ ഒതുങ്ങുക എന്നുള്ളതല്ലേ. പിന്നെ ഇപ്പോഴത്തെ സാധന വിലയിൽ എല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഞങ്ങൾ എത്തിക്കാറുണ്ട്.
ആ വെളിച്ചെണ്ണയുടെ ഒക്കെ റേറ്റ് തന്നെ ഇതിന് പോകുന്നു.
അതെ, പ്യൂറായിട്ട് ഞങ്ങൾ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ഓയിലൊന്നും അങ്ങനെ എന്താ പറയുക, ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല.
ആ
നല്ല ക്വാളിറ്റി ഫുഡ് തന്നെയാണ് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക.
ആ
Quality, neat and clean, unique taste, അതൊക്കെയാണ് എൻ്റെ ഒരു എന്താ പറയുക സ്വപ്നം, എൻ്റെ ഒരു പാഷൻ.
ആ ആ
കുക്ക് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ തന്നെ.
ആ
ഇതിലെ വരാനുള്ള മെയിൻ കാരണവും അത് തന്നെയാണ്, എൻ്റെ പാഷൻ തന്നെയാണ്.
ആ മാത്രമല്ല ഇപ്പം തന്നെ ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അതിനുള്ള ഫെസിലിറ്റി ഒക്കെ.
അതെ അതെ, ഒരുപാട് ഫങ്ഷൻസ് ഇവിടെ നടത്താറുണ്ട്.
ആ
എല്ലാവരും ബർത്ത്ഡേ പാർട്ടി ഇവിടെ നടത്താറുണ്ട്.
ഉം,
അതിനെല്ലാം നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും. അതിനൊന്നും നമ്മുടെ പ്ലേസിന് നമുക്ക് ആ ഒരു സ്ഥലം കൊടുക്കുന്നതിന് ഒരിക്കലും റെൻറ്റോ കാര്യങ്ങളോ മറ്റുള്ളതൊന്നുമല്ല.
ആ
നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, ആ ഒരു എൻജോയ്മെൻറ്റ് ചെയ്യുക.
ആ ആ
നിങ്ങൾക്ക് ഫുഡിൻ്റെ കാശ് മാത്രമേ ഞങ്ങൾക്ക്
ആ
നമ്മൾ നോക്കാറുള്ളൂ, വേറെ ഒന്നുമില്ല.
അല്ല, സ്റ്റാഫ് നല്ല പെരുമാറ്റം കേട്ടോ. ഇപ്പം നമ്മൾ പയ്യനാണ്, പേര് കാസർഗോഡുള്ളതാണെന്ന് പറഞ്ഞു.
അതെ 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 അതെ, ഓ അതെ അതെ, thank you so much.
പുള്ളി നല്ല പെരുമാറ്റം, അതൊക്കെ തന്നെ നമുക്ക് ഭയങ്കര പ്ലസ്സാണ്. പുള്ളി നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതൊക്കെ ചെയ്യും.
അതെ അതെ അതെ, ഇത് നമ്മൾ ആ ഒരു ഫ്രണ്ട്ലി മൂഡ് തന്നെയാണ് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം വർക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നല്ലതായിട്ട് വരുള്ളൂ.
ആ ആ അല്ല, പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റ് ഇട്ടിട്ട് വലിയ വലിയ റെസ്റ്റോറൻറ്റ്, അത്ര റെസ്റ്റോറൻറ്റ് പോകുമ്പം ഉടമസ്ഥർ അവിടെ കാണൂല.
അപ്പോൾ ആ ഒരു ആ ആ
ഒരു ഉടമസ്ഥർ അല്ലെങ്കിൽ ഉടമസ്ഥനുമായിട്ട് അത്രയും കണക്റ്റുള്ള ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കറക്റ്റായിട്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതെ അതെ. ഞാൻ മോർണിംഗ് ടു ഈവനിങ്ങിൽ നൈറ്റ് വരെയും മാക്സിമം സമയങ്ങളിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവാറ്.
ആ
മോർണിംഗ് നമുക്ക് 99 buffet counter, breakfast live counter.
ആ
Thiruvananthapuram ത്ത് ഞാൻ അങ്ങനെ അധികം, ഞാനും എല്ലായിടത്തും പോയിട്ടുള്ളതാണ്, അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ആ
99 ഉണ്ട്, ബട്ട് ലൈവ് കൗണ്ടർ ഇല്ല. അപ്പം ലൈവ് കൗണ്ടറാണ് ഇവിടെ വരിക.
ആ
249 ആണെങ്കിൽ എല്ലാം അൺലിമിറ്റഡ് ആണ്. 99-ൽ വെജ് ഫുള്ളായിട്ടുള്ള ലൈവ് അപ്പം, ലൈവ് പുട്ട്, ഇടിയപ്പം, ദോശ, പൂരി, ഉപ്പുമാവ്, ഉപ്പുമാവ് അല്ലെങ്കിൽ കേസരി, സ്വീറ്റ് ഉണ്ടാവും.
ആ ആ ആ ആ ആ
പിന്നെ കറിയെല്ലാം പൂരി ബാജി, കടലക്കറി, പിന്നെ ചട്നി, സാമ്പാർ, എല്ലാം അങ്ങനെയുള്ള എല്ലാ കറികളും ഉണ്ടാവും.
ആ ആ ഉം,
പിന്നെ നോൺ വെജ് ആണെങ്കിൽ 249 ആണ്.
ഉം, ആ
249 ആണ് കോസ്റ്റ് വരുന്നത്. അതിൽ മുട്ട മസാല ഉണ്ടാവും, ബീഫ് കറി ഉണ്ടാവും, ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാവും.
ആ
പിന്നെ ഈ വെജീസിലുള്ള ഫുള്ളായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഫുഡും എടുക്കാൻ പറ്റും.
ആ ആ
എല്ലാം ഫുൾ എടുക്കാൻ പറ്റും. ലൈവായിട്ടുള്ളതാണ്.
ഓ
ഇഷ്ടമുള്ള നിങ്ങൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ഒരു അവസരം.
ആ
അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ആ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഏതാ വേറെ ഒന്നുമില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല ഭക്ഷണമാണെങ്കിൽ വിസിറ്റ് ചെയ്തിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ ബൊഫേ ഒന്ന് ട്രൈ ചെയ്യുക.
ആ
ഞങ്ങളുടെ ഫുഡൊന്ന്, എല്ലാ ഫുഡും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളെ മൾട്ടി ക്യൂസിനാണ്, എല്ലാ തരത്തിലുള്ള ഫുഡും ഇവിടെ അവൈലബിൾ ആണ്.
ആ
തന്തൂർ, ചൈനീസ്, അറബിക്, കേരള സ്റ്റൈലിലുള്ള ഫുഡുകളും എല്ലാം അവൈലബിൾ ആണ്.
ആ ആ
അപ്പോൾ ഓരോ ആ സമയത്ത് ഓരോരുത്തരും വന്ന് സപ്പോർട്ട് ചെയ്യുക. അതെന്ന് വെച്ചാൽ വന്ന് കഴിച്ചതിന് ശേഷം, ഇപ്പം ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം റിവ്യൂ പറഞ്ഞ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ ആ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പല ഫുഡ് ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഞാൻ ഫുഡ് ഗ്രൂപ്പ് അങ്ങനെ ഒരിടത്തും പോസ്റ്റ് ചെയ്യേണ്ട വന്നില്ല. ഞാൻ ഗൂഗിൾ റിവ്യൂസ് എടുത്തിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കും, ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കും.
ആ ആ ആ അതെ അതെ.
അങ്ങനെ കിട്ടി കണ്ടതാണിത്.
ഇവിടെ ബിരിയാണീസ് എല്ലാം ദം ബിരിയാണീസാണ് വരിക.
ആ
എല്ലാം മട്ടൺ തന്നെ ഞങ്ങൾക്ക് അവിടെ വീട്ടിലെ ഫാമുണ്ട്.
ആ ആ
അപ്പോൾ ഫാമിൽ നിന്ന് വരുന്ന മട്ടണാണ്, പ്യുവർ മട്ടണാണ് വരിക.
ഓ ഓ
അപ്പോൾ അതും വീട്ടിൽ നിന്നായത് കൊണ്ട് എനിക്ക് പിന്നെ അങ്ങനെ പേടിക്കാനില്ല.
ആ മനസ്സിലായി.
അതിൽ മായം കലർത്തോ അങ്ങനത്തെ ടെൻഷനും ഇല്ല.
ആ
പിന്നെ മന്തിയുണ്ട്, മട്ടൺ മന്തി, ബീഫ് മന്തി, ചിക്കൻ മന്തി, കുഴിമന്തി തന്നെയാണ്.
ആ കുഴിമന്തി ആയിട്ടാണോ? കുഴി എടുത്തിട്ടുണ്ടോ?
കുഴിമന്തി തന്നെ, കുഴി തന്നെയാണ്, കുഴിമന്തി തന്നെയാണ്.
ആ
കുഴിമന്തിയിൽ വരുന്നതാണ് എല്ലാം.
അത് കുഴി എവിടെയായിട്ട് വരും?
ഇവിടെ ബാക്ക് സൈഡിൽ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്.
ഓ ആ.
Thank.
MG college കഴിഞ്ഞുള്ള Paruthippara ജംഗ്ഷനിൽ നിന്ന് മുട്ടട പോകുന്ന വഴി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിഹാസം എന്ന റെസ്റ്റോറൻറ്റ് നമുക്ക് വലതുവശത്തായി കാണാം. സ്നാക്സ് വാങ്ങിയത് കിളിക്കൂട്, എലഞ്ചി, ചിക്കൻ റോൾ എന്നിവയാണ്. കിളിക്കൂട് എന്നുള്ള ഐറ്റം ബില്ല് ചിക്കൻ ചട്ടിപ്പത്തിരി എന്നാണ് അടിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് കിളിക്കൂടാണ്. എലഞ്ചി തേങ്ങയെല്ലാം നിറച്ചുള്ള ഒരു മലബാർ മധുര പലഹാരമാണ്. എല്ലാം തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.